ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി രാവിലെ മൂന്ന് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ജപം ചൊല്ലാം. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനായ കർത്താവേ, നീ ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. വിചാരത്താലും വചനത്താലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും നിന്റെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം എൺപത്തേഴ്. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്, വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ്, വിശുദ്ധഗിരിയിലാണത് സ്ഥാപിച്ചിരിക്കുന്നത്. യാക്കോബിൻ്റെ കൂടാരങ്ങളേക്കാൾ അത് മനോഹരമാകുന്നു. ദൈവത്തിൻ്റെ നഗരമേ, നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ അരുളി ചെയ്തിരിക്കുന്നു. എൻ്റെ പരിചിതരായ റാഹാവിനെയും ബാബേലിനെയും ഞാൻ അനുസ്മരിക്കും. പ്ലസത്സോർ കൂശായ നിവാസികൾ പറയുന്നു, ഇതാ ഇവൻ അവിടെ ജാതനായി. സെഹിയോനെ പറ്റി പറയപ്പെടും, ധീരനായവൻ അവിടെ ജനിച്ചിരിക്കുന്നു, അവനാണ് അവളെ സ്ഥാപിച്ചത്. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള പുസ്തകത്തിൽ ഇവൻ അവിടെ ജനിച്ചുവെന്ന് രേഖപ്പെടുത്തും. നിന്നിൽ നിവസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹുത്ത സ്തുതിഗീതം. ഭൂസ്വർഗങ്ങളിലൊരുപോലമ്മയ്ക്കാദരവേകിയ നാഥനെ വാഴ്ത്താം. നിറവേറുന്നു ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ മറിയം വഴിയായി. തിരുവചനം പോൽ കീർത്തിക്കുന്നു തലമുറയെല്ലാം കന്യാംബികയെ. സൗഭാഗ്യവതി സകലേശനു നീ ദാസിക്കൊപ്പം ജനനിയുമായി. നാഥേധരയിൽ നിൻ പ്രാർത്ഥനയാൽ ശാശ്വത ശാന്തി പുലർന്നിടട്ടെ. താവക പ്രാർത്ഥന ദൈവജനത്തിനൻപോടഭയം നൽകിയിടട്ടെ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
കാറോസൂസ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ആദിമാതാവായ ഹവ മൂലമുണ്ടായ ശാപം നീക്കി മനുഷ്യവംശത്തിന് പ്രത്യാശയുടെയും രക്ഷയുടെയും വഴി തുറന്നു കൊടുക്കുവാൻ രണ്ടാമത്തെ ഹാവയായ കന്യകാമറിയത്തെ തിരഞ്ഞെടുത്ത കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ കന്യാംബികയുടെ അഭ്യർത്ഥനയനുസരിച്ച് വെള്ളം വീഞ്ഞാക്കി തീർത്ത കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ പരിശുദ്ധ മാതാവിൻ്റെ പ്രാർത്ഥനകളാകുന്ന ശക്തവും അജയ്യവുമായ ആയുധങ്ങൾ ഞങ്ങളെ അണിയിക്കുകയും അവളോടുകൂടെ ഞങ്ങൾക്കും നിന്റെ സ്വർഗീയ മണവറയിൽ സ്ഥാനവും അവകാശവും നൽകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ മൂന്ന് മണിയുടെ പ്രാർത്ഥനകൾ ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക അനുഗ്രഹം നമുക്ക് ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.